ഹായ്, GodsonGodwin വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് മുട്ടയും കൊള്ളിയാണ് കേട്ടോ. പലയിടത്തും കൊള്ളീനെ കപ്പ എന്ന് പറയും, നമ്മൾ കൂടുതൽ കൊള്ളിന്ന് തന്നെയാണ് പറയാറ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു തട്ടുകടയിലൊക്കെ പോയി കഴിക്കണ ആ ഒരു ഫീലാണ് നമുക്ക്. അങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കണത്. അപ്പോൾ വായോ, നമുക്ക് വീഡിയോ കാണാം. ആദ്യം ഞാൻ ഉരുളിയിലാണ് തയ്യാറാക്കിയത്. ഉരുളി വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞു വെച്ച സബോള ചേർത്ത്, അതുപോലെ തന്നെ പൊടിയായി അരിഞ്ഞ ഇഞ്ചി, പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളകും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപ്പാണ് ചേർത്തത്. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ പൊടിയായി ചേർത്തത് നമ്മുടെ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ്. മുളക് പൊടിയും ചേർത്ത് നന്നായി ഒന്ന് പച്ചമണം മാറുന്ന വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൂടുതലും കുരുമുളകാണ് യൂസ് ചെയ്തത് കേട്ടോ. അതാണ് അതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കണേ. കുരുമുളകും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഗരം മസാല ചേർത്തു. ഗരം മസാല ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന വേപ്പിലയാണ്, അതും ചേർത്ത് കുരുമുളക് നമ്മൾ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ് കേട്ടോ. പിന്നെ 3 മുട്ടയാണ് എടുത്തത്. 3 മുട്ട പൊട്ടിച്ച് വെച്ചതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ കൊള്ളി ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആ മസാലകളൊക്കെ ഒന്ന് കൊള്ളിയിൽ പിടിക്കാൻ വേണ്ടി വീണ്ടും നമ്മളൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്തു കേട്ടോ. കുറച്ച്, അല്ലെങ്കിൽ ഡ്രൈ പോലെ ഇരിക്കും, ഒരു ചെറിയ കുഴമ്പ് പോലെ കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ അരിഞ്ഞ് വെച്ച മല്ലിയില ചേർത്ത് നന്നായി മല്ലിയിലയും ചേർത്ത്, അതുപോലെ തന്നെ അരിഞ്ഞ് വെച്ച സബോള അതും ചേർത്ത്, പിന്നെ കറിവേപ്പിലയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്യുക പറഞ്ഞ് കുത്തി ഉടക്കരുത് കേട്ടോ, ചെറുതായി ഒന്ന് മിക്സ് ചെയ്താൽ മതി. അതിന് ശേഷം നമ്മളതിന് മുകളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഒന്ന് മുകളിലിങ്ങനെ ചേർത്തു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയോളൂ. പിന്നെ നമ്മൾ ഒരു പ്ലേറ്റിലിട്ട് അത് കഴിക്കി, ചൂട്ടോട് കൂടി തന്നെ കഴിച്ചു കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്കറിയുള്ളൂ. അപ്പോൾ ഒന്ന് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.